ഇപ്പം കുഴപ്പമില്ല. അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരുന്നോട്ടോ, അവനെ ഉറക്കണ്ട കേട്ടോ. എന്നാടാ ഇപ്പം കൊറയടാ മോനെ, ഇപ്പം കൊറ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളൊരു ക്ലിപ്പ് ബ്ലർ ചെയ്തിട്ടാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ റീസണും പറയാം. ഈ ക്ലിപ്പ് കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ebulljet അവരുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ്. ഈ വീഡിയോയിലൊരു കുട്ടി ഇൻവോൾവ് ആണ്, അവരുടെ കുട്ടി ഇൻവോൾവ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഞാനിത് ബ്ലർ ചെയ്ത് കാണിച്ചിട്ടുള്ളതും. ഒരു പക്ഷേ ചിലപ്പോൾ ebulljet ഈ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ചാൻസസ് ഇല്ല, എനിക്കറിയില്ല. ഇതുവരെ ഞാൻ യൂട്യൂബിൽ അവർ അപ്ലോഡ് ചെയ്ത് കണ്ടില്ല. പക്ഷേ ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ ഈ ഒരു വീഡിയോ ഇടാണ്ടായ റീസൺ, എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത് കടുത്ത വിയോജിപ്പ് അതിനോട് ഫീൽ ചെയ്തു ഒന്ന്. രണ്ടാമത്തെ കേസ് അതേപോലെ തന്നെ വളരെ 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 എന്താ പറയുക, വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ എതിർത്തിട്ടുള്ള കമൻസാണ് അവരുടെ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ഇതിനെക്കുറിച്ച് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എനിക്കൊന്നും ഒരാൾ പോലും നല്ലത് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കണ്ടില്ല. കാരണം ആൾക്കാർ അത്ര അധികം ഫ്യൂരിയസ് ആണ് ഇവരുടെ ഈ വീഡിയോ കാരണം. വീഡിയോയിൽ കാണുന്നത് ഇവർ സിക്കിമിൽ, അതായത് നോർത്ത് ഈസ്റ്റിലൊരു ട്രിപ്പിലാണ്. ട്രിപ്പ് എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഹൈ ഓൾട്ടിറ്റ്യൂഡ് വരുന്ന സമയത്ത് ഒരു അസുഖം വരാനുണ്ട്. അതായത് ഓക്സിജൻ്റെ ലെവൽ കുറയും. അപ്പോൾ അസുഖം കുറച്ച് ഗൗരവകരമായിട്ടുള്ള അസുഖമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ഓക്സിജൻ്റെ അളവ് കുറയുന്ന സമയത്ത് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. അപ്പോൾ ഇവർ ഫാമിലിയായിട്ട് അവിടെ പോയി, മുൻകരുതലുകൾ ഉണ്ടോ എന്നുള്ള അറിയില്ല, നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഏറ്റവും കൂടുതൽ അവരിങ്ങനത്തെ സ്ഥലങ്ങളിലും സാഹസികമായിട്ടൊക്കെ യാത്ര കുടുംബത്തോടൊപ്പം നടത്തിയിട്ടുള്ളൊരു വ്ളോഗ് ടീംസാണ് അവർ. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ആൾക്കാർക്ക് അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അതുപോലത്തെ ഒരു അഭിപ്രായമാണ് ഞാനും രേഖപ്പെടുത്തുന്നത്. ebulljetന് എനിക്ക് ബേസിക്കലി അവരിഷ്ടമാണ്. കാരണം വെച്ചാൽ അവർ ഫാമിലി വ്ളോഗാണെങ്കിലും അവരുടെ ട്രാവൽ വ്ളോഗ്സ് ആണെന്നുണ്ടെങ്കിലും കുറേ വർഷങ്ങളായിട്ട് നമ്മൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള വളരെ പോപ്പുലറായിട്ടുള്ള നമുക്കൊക്കെ ചെന്നെത്താൻ പറ്റാത്ത രാജ്യങ്ങൾ നമുക്ക് നേരിട്ട് കാണിച്ചു തരുന്ന വൺ ഓഫ് the travel വ്ളോഗേഴ്സാണ്. നല്ല രീതിയിലുള്ള അവതരണമാണ്. സ്പെഷ്യലി അവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും അവർ തമ്മിലുള്ള ആ ഒരു ജോക്ക്, ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പേഴ്സണലി അവരുടെ ട്രാവലിനേക്കാളും കൂടുതൽ അവരുടെ സംസാരം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഞാൻ ബിഗ് ബോസിൻ്റെ കാര്യം ഇതൊക്കെ നമ്മൾ മെയിൻ ചാനലിൽ ഗോപ്രോ ചാനലിൽ ബിഗ് ബോസ് ആണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഫാമിലി വ്ളോഗേഴ്സൊന്നും അധികം ഫോളോ ചെയ്യാത്തത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് ബിഗ് ബോസിൽ യാതൊരു കോണ്ടന്റും ഇല്ല, അപ്പോൾ നോക്കിയ സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ചാനലിൽ ഇനി മുതൽ കുറച്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷം ഈ ഒരു വീഡിയോയും കൂടി കൂട്ടത്തിൽ പറയട്ടെ, ബ്രേക്കിന് ശേഷം വീഡിയോ വരുന്നതായിരിക്കും. പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാരണം കുറച്ച് ദിവസം വീഡിയോ ചെയ്യാത്തതുകൊണ്ട് റീച്ചൊക്കെ പോയി കിടക്കുകയായിരിക്കും. ലൈക്ക് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നോക്കൂ, നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ അസുഖങ്ങൾ വരുന്നത് സാധാരണയാണ്. സാധാരണ പല വീടുകളിലും പല രീതിയിലായിരിക്കും, പല സിറ്റുവേഷനിലും പല അസുഖങ്ങളായിരിക്കും കുട്ടികൾക്ക് വരിക. കുട്ടികൾക്ക് അസുഖം വരുന്ന സമയത്ത് ഫാമിലി വ്ളോഗുകാരുടെ വീട്ടിൽ, ഫാമിലി വ്ളോഗ്സ് അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗ് ഇതുപോലെ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ കുട്ടികൾക്ക് അസുഖം വരുന്ന സമയത്ത് ക്യാമറ എടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ഞാൻ അതിനെ ഏറ്റവും ചീപ്പായിട്ടുള്ള പ്രവൃത്തിയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
നമ്മുടെ വീട്ടിലാർക്കെങ്കിലും കുട്ടികളെന്നല്ല, നമ്മുടെ വീട്ടിലാർക്കെങ്കിലും അസുഖം വരുന്ന സമയത്ത് ആ അസുഖം പോലും വ്യൂസിന് വേണ്ടി, അൾട്ടിമേറ്റ്ലി എന്തിനു വേണ്ടിയിട്ടാണ്, ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല, നല്ല കാര്യം തന്നെയാണ്. വ്ളോഗ് നല്ലതാണ്, ട്രാവൽ വ്ളോഗറിന് അത്ര ഈസിയുള്ള എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ കാറിൽ ഇങ്ങനെ ഇരുന്ന് കുറ്റം പറയണ പോലെയല്ല, നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്. പക്ഷേ ബുദ്ധിമുട്ട് ചെയ്യുന്ന സമയത്ത് പ്രേക്ഷകരെ മുന്നിലേക്ക് എത്തിക്കുന്നതും വ്യൂസിന് വേണ്ടിയിട്ടാണ്. അൾട്ടിമേറ്റ്ലി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഉദ്ദേശം. പക്ഷേ അതിൽ നിന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം നിങ്ങളുടെ അഭിപ്രായം, ഇതേ അഭിപ്രായമാണ് ഒരുപാട് പേർക്കെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതായത് ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ദയവ് ചെയ്ത് അസുഖങ്ങൾ, പ്രത്യേകിച്ച് സ്വന്തം കുഞ്ഞിന് ഒരു അസുഖം വരുന്ന സമയത്ത് അത് വിറ്റിട്ട് ചെയ്യാതിരിക്കുക. ആ ഒരൊറ്റ റിക്വസ്റ്റ് ഉണ്ട്. ഈ ഒരു വീഡിയോ, ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നതോടുകൂടി ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് പ്ലേ ചെയ്യാം. കുട്ടിക്ക് ഓക്സിജൻ ഇല്ലാണ്ട് ബുദ്ധിമുട്ടെന്നാണ് വീഡിയോ എന്ന് മനസ്സിലാവുന്നത്. തട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ തട്ടുന്ന സമയത്ത് ആ കുട്ടി ചിരിക്കുന്നത് കാണാം. ആ കുട്ടി അഭിനയിക്കുകയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ചിരിക്കുന്നത് കാണാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് മനസ്സിലാവുന്ന അവരൊരു പാനിക് സിറ്റുവേഷനിലാണ്. അവരുടെ ഭാര്യയുടെ ഫേസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്രയും ടെൻഷനിലാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ. ഞാൻ എൻ്റെ വൈഫിനോട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കുട്ടിക്ക് എന്തെങ്കിലും വയ്യാത്ത സിറ്റുവേഷനിൽ ഞാൻ ക്യാമറ എടുക്കുകയാണെങ്കിൽ എൻ്റെ വൈഫ് ആദ്യം ചെയ്യാൻ പോണ കാര്യം എന്താ പറയുക, ആ ക്യാമറ എടുത്ത് എറിയും, ആ മൊബൈൽ ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് വലിച്ചെറിയുന്ന. അതായത് ഇതേ സിറ്റുവേഷൻ നമ്മുടെ ഫാമിലി കണ്ടുവച്ചാൽ പിന്നെ ആ ഫോൺ വണ്ടിക്ക് പുറത്തായിരിക്കും. കാരണം വണ്ടിയിൽ ഇറങ്ങി യാത്ര ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഒരു സംഭവം കുട്ടിക്ക് സംഗതിക്കുമ്പോൾ മൊബൈലിലെടുത്ത് ഷൂട്ട് ചെയ്യുക, എന്നിട്ട് പാനിക് ആവാന്ന് പറഞ്ഞാൽ എനിക്കെന്തോ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കമൻറ്റ് ബോക്സിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, അതിനുശേഷം നമ്മൾ കമൻറ്റ്സ് നോക്കാം.
ഇപ്പൊ ഞാൻ ക്യാമ്പിൽ കയറ്റി തരാം. ക്യാമ്പിൽ കയറ്റേ, ക്യാമ്പിൽ കയറ്റുവാണെങ്കിൽ ഡോക്ടർ ഉണ്ടാവും.
ഇപ്പം കുഴപ്പമുണ്ടോടാ?
എടാ മകനെ, എടാ മകനെ, അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരുന്നോട്ടോ, അവനെ ഉറക്കണ്ട കേട്ടോ.
ഇപ്പം കുഴപ്പമുണ്ടോ ലിവിനെ?
എന്നാടാ ഇപ്പം കുറയൂടാ മോനെ, ഇപ്പം കുറയും. അത് ഇറങ്ങി, നമ്മൾ താഴോട്ട് ഇറങ്ങി,
ഇറങ്ങിപ്പോവുക കേട്ടോ, ഇറങ്ങിപ്പോവാ.
ഇതിൽ ഈ വൈഫിൻ്റെ ഫേസ് അത്യാവശ്യം ടെൻഷനിലാണ് തോന്നുന്നുണ്ട്, ബാക്കിയുള്ളവരെ കാണിക്കുന്നില്ല.
താഴോട്ട് ഇറങ്ങി. അമ്മ വെള്ളം,
അതിനുശേഷമൊക്കെ അവർ ഭയങ്കര ജോളിയാണ്. വെള്ളം ഒഴിച്ചോണ്ടിരിക്കുക, മകനെ ഉറക്കണ്ട എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻ പറഞ്ഞാൽ കുറച്ച് സിവിയർ കണ്ടീഷനല്ലേ. എന്താണ് ഇതൊക്കെ എന്താ ഇതൊക്കെ ക്യാമറയിൽ പിന്നെ പകർത്തുന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ആലോചിച്ച് നോക്കുക.
അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരുന്നോട്ടോ, അവനെ ഉറക്കരുതേ.
വേണ്ട വേണ്ട,
ആ ഒന്നുമില്ല, അവന്റെ കണ്ണ് അവനെ ക്യാമ്പ് ഉണ്ടെന്ന് ക്യാമ്പിൽ കയറ്റവനെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ വാടാ വാടാ, എടാ എടാ അമിത നന്നായിട്ട് കാല് തിരുമ്മി കൊടുത്തോടാ. ക്യാമ്പ് കണ്ടാ കയറ്റിക്കോട്ടാ,
അപ്പോൾ കുട്ടിക്ക് എന്തോ കാര്യമായ അസുഖം ഉണ്ടായിട്ടാണ് അതിൻ്റെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്, മുഖത്തെന്തോ തുണി കൊണ്ട് ഒപ്പുന്നുണ്ട്. അതിന് നനഞ്ഞ തുണിയാണോ എന്താണെന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും മുൻകരുതലുകൾ എടുക്കാതെ ഇവർ പോകണ്ടാവില്ല. കാരണം ഇവർ നമ്മളെക്കാളും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവർ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി എനിക്ക് സംഭവം അറിയില്ല, പക്ഷേ ഞാൻ പല ആൾക്കാരുടെ പോസിബിലിറ്റിയും വെച്ച് പറയുക, പിന്നെ വ്യൂസിന് വേണ്ടി ഡ്രാമ ക്രിയേറ്റ് ചെയ്യല്ല എന്ന് വിചാരിക്കുക. ഇവർ ചെയ്യുകയാണെന്ന് ഞാൻ പറയുന്നില്ല, മറ്റ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ജസ്റ്റ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഇത് ചർച്ചയാവും, ഇത് ഡിസ്കഷനാവും, റിയാക്ട് ചെയ്യും, ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പലതും പറയും, പലതും പറയുന്നുണ്ട്. അതിലേക്ക് വരാം.
നിർത്തണ്ട, കണ്ടാ കയറ്റി. എടാ
മോനല്ലേ, അപ്പൊരു പൊന്നല്ലേ.
ഇതല്ലേ ബൈക്കില് ബേബി, നമ്മുടെ ബേബി.
ആ അതന്നെ അതന്നെ. അമ്മ വെള്ളം ഒഴിച്ചോ കേട്ടോ, അവൻ്റെ മുഖത്ത്. അവനെ ഉറക്കരുതേ.
വെള്ളം കൊടുത്തോണ്ടിരിക്കണടി ഇവിടെ പൊങ്ങ കിടക്കാൻ വിടല്ലേ.
ആ പോവാന്നാ, നമ്മള് പോവാടാ, പോവാ പോവാ, ഒന്നുമില്ല ഒന്നുമില്ല, ഉറക്കല്ല.
കൊച്ചാകെ ക്ഷീണിച്ചു പോയി. ഇത് കൊച്ചു ക്ഷീണിച്ച് കണ്ണടഞ്ഞു പോത്താ.
നിർത്താം നിർത്താം.
കൊച്ച് ക്ഷീണിച്ച് കണ്ണടച്ച് പോകുന്നതാണ്. അപ്പോഴും വീഡിയോ ചാലുവാണ്.
നിങ്ങളാ ഗ്യാസ് കണ്ടോ ഓണാക്കിയേ?
അവർ പറഞ്ഞ വണ്ടീനുള്ളത്തെ ഗ്യാസൊക്കെ ഓണാക്കാൻ എഞ്ചിൻ്റെ ഇതൊക്കെ തുറന്നിട്ടിട്ട് ചൂടുള്ളിലേക്ക് കയറ്റണം. അപ്പോൾ വളരെ സീവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ ആ കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ ഓ ഗായ്സ്, ഞങ്ങളെ വണ്ടിയെ റണ്ണിങ്ങിൽ എഞ്ചിൻ എല്ലാം ഓണാക്കി കേട്ടോ. കാര്യം എന്നാ അതില് സാധനം തുറന്ന് കൊച്ചിന് ചൂട് കയറാൻ വേണ്ടി നമ്മൾ പരമാവധി നോക്കുന്നുണ്ട്. ഫുള്ള് മാറ്റണ്ട, വീണ് പോവും. ചൂടടിക്കുന്നില്ലേ? ഫുള്ള് മാറ്റല്ലേ, കാല് പോവും. ബേക്ക് ഗ്യാസിന്റെ വല്ല ഇട്ടിട്ടുണ്ടോ?
ബാക്കി ഞാൻ കാണിക്കുന്നില്ല. ഈ വീഡിയോ എത്ര നേരം അവിടെ ഉണ്ടാവും, അവർ പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോവാം. കണ്ടോളൂ, പിള്ളേർക്ക് വയ്യ, അതും വീഡിയോ ആക്കുന്നു. എന്ത് ടൈപ്പ് ആൾക്കാരാണ് സത്യം, എന്ത് ടൈപ്പ് ആൾക്കാരാ. കുട്ടികൾക്ക് വയ്യാത്ത സംഗതിയൊക്കെ വീഡിയോ എടുത്തിടുന്നൊരവസ്ഥ. എന്തൊരു എം ആണ് ആടാ നീ. കൊച്ചിന് വയ്യാത്തത് വരെ പിടിച്ചിട്ട് 4 ലൈക്കിന് വേണ്ടി തെണ്ടും. കഷ്ടം. തന്തയ്ക്ക് പിറക്കായിയാണ് ചെയ്യുന്നത്. നിഷ്കളങ്കനായ കുഞ്ഞിനെ വെച്ച് അവൻ്റെ കളി. 10 പൈസ ഉണ്ടാക്കാൻ കൊച്ചിനെ വരെ വിൽക്കുന്ന ഊള ഫാമിലി. ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ വെച്ച് റിസ്ക് എടുക്കല്ലേ നാറികളെ. ഇവന്മാർ എന്തോ ഒരു സൈക്കോകളാണ്. ഇതും വീഡിയോ കണ്ടന്റ് ആക്കുന്നു. കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ റീച്ച് ആകും, അതാണ് അവൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓ, അതൊന്നും ആയിരിക്കില്ല കേട്ടോ. നോക്കൂ, അവരെ മക്കളെക്കാളും കൂടുതൽ സ്നേഹം നിങ്ങൾക്കോ എനിക്കോ ഈ കമൻറ്റ് എഴുതിയവർക്കോ ഉണ്ടാവില്ല. പക്ഷെ ഇതൊന്നും ചെയ്യാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആൾക്കാർ വിമർശിക്കും. വണ്ടിക്ക് എത്ര പൈസ വേണോ ചിലവാകും, പക്ഷേ ഒരു ഓക്സിജൻ സിലിണ്ടർ വാങ്ങില്ല. എടോ, ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. സീരിയസ്ലി, യെസ്, ചില്ലറ കാര്യമല്ല. അത് യാതൊരു മുൻകരുതലുകളും എടുക്കാതെ പോയ നിൻ്റെയൊക്കെ അവസ്ഥ. ഓക്സിജൻ കൊണ്ടു പോകണമെന്ന് നിനക്ക് അറിയില്ലാഞ്ഞിട്ടല്ല, ഇത്രയേറെ ഇന്ത്യ കറങ്ങിയവരല്ലേ പിന്നീട്, എന്നിട്ട് പിന്നെ അതൊരു കോണ്ടന്റ്. സത്യമാണ്. നായിൻ്റെ മക്കൾ ആ കൊച്ചിനെ വെച്ച് പോലും റീച്ച് ഉണ്ടാക്കുന്നു. ഇവനിപ്പോൾ ചിന്തിക്കുന്നത് എന്തായിരിക്കുമെന്ന് പറയാമോ? വേറൊന്നുമല്ല, നെഗറ്റീവ് കമൻറ്റ് കയറി വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടല്ലോ എന്ന്. റീച്ചും അറിയും ഒക്കെ തീരണ ദിവസം വരും മോനെ, ഇങ്ങനെ ഒക്കെ ഇട്ടാൽ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത് നല്ലതാണ്, മറ്റുള്ളവർക്ക് ഇത് പാഠമാകും. കുറച്ച് സങ്കടമായെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റുള്ളവർ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ സാഹചര്യം. അയ്യോ, അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല. കുട്ടീനെ വെച്ചിട്ടേ യഥാർത്ഥത്തിൽ സംഭവിക്കണം. നിങ്ങൾ ഞാൻ എൻ്റെ ഇത് ചോദിക്കുകയാണ്, ഞാൻ അഭിപ്രായം. ഇങ്ങനൊരു സംഭവം ആർക്കും സംഭവിക്കാം, പല അസുഖങ്ങളും വരാം. ആ സമയത്ത് ക്യാമറ എടുക്കുമോ? ക്യാമറ എടുക്കാൻ തോന്നുമോ?
വല്ലാത്ത ഈ കാട്ടിയത് ചെറ്റത്തരം 100%. നിങ്ങൾ ഇങ്ങനെയൊക്കെ ദൂരയാത്ര ചെയ്യുമ്പോൾ ഓക്സിജനും കയ്യിൽ വെക്കണം. കാണാൻ നല്ല രസമുള്ള വീഡിയോ ആക്കണ ആൾക്കാരെ ഓക്സിജൻ കരുതാനുള്ള വീഡിയോ വിവരമില്ലേ? അതും വീഡിയോ ആക്കുന്നു, അതും ക്യാമറയിലാക്കി കണ്ടന്റ് ചെയ്യാനുള്ള മനസ്സ് സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരുവിധം എല്ലാവരും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നത്. എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാം. അസുഖങ്ങൾ വരാത്തവരുണ്ടായിരിക്കില്ല കുടുംബത്തിൽ പല ആൾക്കാർക്കും. പക്ഷേ ആ സമയം എടുത്തിട്ട് ദയവ് ചെയ്ത് ഇതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇതിനേക്കാളും അധികം പൊട്ടൻഷ്യലുള്ള ടീമാണ് ഇവരൊക്കെ, അല്ലേ? വ്ളോഗേഴ്സ് ഇതിനേക്കാളും കൂടുതൽ ഇതൊക്കെ ചെയ്തിട്ട് വേണോ? ഈ ഒരു വീഡിയോ ഒഴിവാക്കി കഴിഞ്ഞാലും നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൂടെ? എന്തിനാ ഇത് ഈ ആൾക്കാരെ വിമർശനത്തിന് വേണ്ടി റീച്ച് കൂട്ടാനാണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ.